വിവാദങ്ങൾ കൊണ്ട് വലയുന്ന കേരളത്തിലേക്ക് മാസ് പ്രസംഗവുമായി എത്തുകയാണ് P K Basheer M L A. K S യുവിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുമ്പോഴായിരുന്നു അദ്ദേഹം പരാമർശങ്ങൾ നടത്തിയത്. ദേശീയപാതയ്ക്ക് ആദ്യം രണ്ട് വാപ്പയുണ്ടായിരുന്നു, ഒന്ന് മോദിയും മറ്റൊന്ന് പിണറായിയും. ഇപ്പോൾ ഒരു വാപ്പ പോലുമില്ല എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. പുട്ടിന് പീരയിടുന്നത് പോലെ എൽ ഡി എഫ് സർക്കാരിന്റെ വിജയത്തെ ഈ റോഡുകളാണെന്നൊക്കെ പറഞ്ഞിരുന്ന പിണറായി ഇപ്പോൾ കാണാനുമില്ല. ഇപ്പോൾ കോൺഗ്രസ് ഒറ്റക്കെട്ടാണെന്നും ആർക്കും തകർക്കാനാകില്ല എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ദേശീയപാത നിരന്തരം പൊളിഞ്ഞു വീഴുന്ന വിഷയത്തെ പറ്റിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
സന്ദീപ്, രണ്ട് വാപ്പാരായിരുന്നു ഏതിന് നാഷണൽ ഹൈവേക്ക്. ഇപ്പൊ ഒരു വാപ്പിയില്ല. ആ ഇപ്പൊ ഒരു വാപ്പിയില്ല. നിങ്ങൾ ആലോചിക്ക്, രണ്ട് വാപ്പാരുണ്ടായില്ലേ, ഒന്ന് മോദി, ഒന്ന് പിണറായി. എന്താ പറഞ്ഞ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ഇരുപത്തി ആറായിരം കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ സാർ അസംബ്ലിയിൽ ഇങ്ങനെ പുട്ടുക്ക് തേങ്ങ മാതിരി ഇങ്ങനെ പറയുന്നു. ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഇന്നിപ്പോ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഞങ്ങളല്ല, നിങ്ങളാവൂല. ഇനി ഇത് അപ്പുറം നിങ്ങൾ ആലോചിക്കണം. മലപ്പുറം ജില്ലയിൽ ഇവിടെ സന്ദീപ് പറഞ്ഞല്ലോ, കോഴിക്കോട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ. എവിടെ പാടത്തിന്. മലപ്പുറം ജില്ലയിൽ വരുമ്പോ ഫില്ലിങ്ങാ. അതന്നെയാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടി, ഇത് ഇതിമ നിൽക്കൂല, ഇതിപ്പോ ഇതിമ നിൽക്കൂല. കാരണം എന്താ വെച്ചാൽ ഒരു ബെൽറ്റ് ബെൽറ്റ് കൂടി ഇല്ല. സാധാരണ നമ്മൾ ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവലിൽ വന്നാൽ ഒരു ബെൽറ്റ് കൊടുക്കും, അതുമില്ല. അങ്ങനെ കെട്ടിയേക്കാണ്. നിങ്ങളാ പോയി നോക്കണ്ടി, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എത്തുമ്പോൾ കോഴിക്കോട് ജില്ലന്റെ അവിടുന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് എലത്തൂർ കഴിഞ്ഞ് മലപ്പുറം ജില്ല കഴിഞ്ഞ് തൃശ്ശൂർ വരെ വരെ പാലം ഇല്ല. ഒന്നോ രണ്ടോ പാലേ കൊടുത്തുള്ളൂ. അന്ന് എല്ലാവരും പറഞ്ഞതാണ് ഏത് അത് പാലാണ് നല്ലത് പറഞ്ഞു. ഇപ്പൊ അല്ല, ഇപ്പൊ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആരുമില്ല. പിന്നെ എല്ലാത്തിന്റെ ഉദ്ഘാടനം എങ്ങനെ മന്ത്രിമാര് മന്ത്രിമാര് തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ്. നിങ്ങളറിയോ, തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി പഞ്ചായത്ത് വകുപ്പ് അറുപത്തേഴ് കോടി കൊടുത്തു. പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഒന്നുമില്ല. അവസാനം പി ഡബ്ല്യു ഡി മന്ത്രിക്കാണ് ഉദ്ഘാടകൻ. മന്ത്രി എം ബി രാജേഷാണ് ഇന്ന് മാറിയത്. ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളെ പാർട്ടിക്കാരൻ്റെ പറയണത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഐക്യമൊന്നും പറയണ്ട. ഒക്കെ നൂറ് കോടി രൂപ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ നൂറ് കോടി രൂപയാണ് ദൂർത്ത്. എന്താ കിട്ടിയത്? ഞാൻ ചോദിക്കട്ടെ, നവകേരള സദസ്സിന് ഇവിടുന്ന് പോയ ആളുകൾക്ക് അരീക്കോട് പോയിട്ട് കൊടുത്ത പരാതിക്ക് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് വന്നുള്ള റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയോ? അപ്പൊ ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും പരിപാടികളായിട്ടാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയണത്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. കോൺഗ്രസിലെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ എപ്പോഴും ഒരു തുറന്നു പറയും. പക്ഷേ ഒരു ഘട്ടം വന്നാൽ കോൺഗ്രസ്സുകാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി.